ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വ്യാസ എൻ എസ് എസ് കോളേജിൽ ചരിത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ പതാകകളുടെ പരിണാമം എന്ന പേരിൽ പതാക പ്രദർശനം സംഘടിപ്പിച്ചു. ഡോക്ടർ ശ്രീനിവാസ് വി കെ പതാക പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
വ്യാസ എൻ എസ് എസ് കോളേജിൽ ഇന്ത്യൻ പതാകകളുടെ പരിണാമം എന്ന പേരിൽ ചരിത്ര വിഭാഗം നടത്തിയ പ്രദർശനം ശ്രദ്ധേയമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് നടന്ന ഇന്ത്യൻ ദേശീയ പതാക ദിനത്തോടനുബന്ധിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ചരിത്ര വിഭാഗം മേധാവി നൂർജഹാൻ മജീദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ ശ്രീനിവാസ് വി കെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ പതാകകളുടെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ചും അവയുടെ പരിണാമത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് ഫാക്കൽറ്റി അംഗമായ സുഭാഷ്, വിദ്യാർത്ഥി പ്രതിനിധികളായ മുഹമ്മദ് ഷാമിൽ, ശ്രീതു കൃഷ്ണ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിലെ എഴുപതിലധികം പതാകകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇന്ത്യൻ ദേശീയ പതാകയുടെ പരിണാമഘട്ടങ്ങൾ വിശദീകരിക്കുന്ന പ്രത്യേക വിഭാഗം പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു. കോളേജിലെ വിവിധ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രദർശനം സന്ദർശിച്ചു. ഇന്ത്യൻ പതാകകളുടെ സമ്പന്നമായ ചരിത്രം അടുത്തറിയാൻ ഈ പ്രദർശനം ഒരു മികച്ച അവസരം നൽകി.
You are watching V C V News.